ഭംഗിയുള്ള പെൺകുട്ടികളും ഷാഫിയുടെ ബാംഗ്ലൂർ യാത്രയും പാലക്കാട്ടെ സി പി എമ്മിന്റെ സെക്രട്ടറി കൊളുത്തുവിട്ടെത്തി സി പി എമ്മിനെ തന്നെ നിന്ന് കത്തിക്കുകയാണിപ്പോൾ. മാങ്കൂട്ടത്തിനെ പിടിച്ച് പുറത്തിട്ടതുപോലെ ഷാഫിയെയും പിടിച്ച് പുറത്തിടാനുള്ള ഗൂഢതന്ത്രത്തിന്റെ ഭാഗമായി മെനഞ്ഞ കഥ തുടക്കത്തിലെ ചീറ്റിപ്പോയപ്പോൾ അടുത്ത നീക്കം നടത്തുകയാണ് മാധ്യമങ്ങളെ ഒപ്പം കൂട്ടിക്കൊണ്ട് കേരളം ഭരിക്കുന്ന കൂട്ടരും നേതാക്കളും. അവിടെ അവർ ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം, ഷാഫിക്ക് കൊടുത്ത പിന്തുണയും സുരക്ഷയും എന്തുകൊണ്ട് പാർട്ടി മാങ്കൂട്ടത്തിന് നൽകിയില്ല? ഇത് കോൺഗ്രസിന്റെ ഇരട്ട നീതിയാണോ എന്ന്. കുത്തിത്തിരിപ്പൻ രാഷ്ട്രീയത്തിന് മാധ്യമപ്പട മൈക്കും ക്യാമറയുമായി കോൺഗ്രസിലെ നേതാക്കളുടെ പിന്നാലെ കൂടുകയാണ്. ഇക്കുറി ഈ ചോദ്യം ആദ്യം ഉന്നയിക്കുന്നത് യു ഡി എഫ് മുന്നണി കൺവീനറായ അടൂർ പ്രകാശിനോടാണ്. എന്നാൽ നിങ്ങളുടെ കുത്തിത്തിരിപ്പൻ ഭിന്നിപ്പൻ ചോദ്യത്തിന് തൽക്കാലം എന്റെ നാവിൽ നിന്നും മറുപടി പ്രതീക്ഷിക്കേണ്ട എന്ന് പറയുമ്പോൾ മൈക്കും വലിച്ചൂരി കൈരളിയും റിപ്പോർട്ടറും കണ്ടം വഴി ഓടുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസം പാലക്കാട് ഷാഫിക്ക് വേണ്ടിയിട്ട് പ്രതിഷേധ പരിപാടികൾ അരങ്ങേറിയിരുന്നു. ഷാഫിയുടെ രോമത്തിൽ പോലും തൊടാനാവില്ല, ഒരു കേസും പുക്കാറും കൊണ്ട് ആരും ഷാഫിയുടെ ഷർട്ട് ചുളിക്കാമെന്ന് കരുതേണ്ട എന്ന് രാത്രിക്ക് രാത്രി പോലും പാലക്കാടിന്റെ തെരുവുകളിൽ പ്രതിഷേധം അരങ്ങേറുന്ന കാഴ്ചയ്ക്ക് നമ്മൾ സാക്ഷിയായി. അവിടെ വിട്ടുകൊടുക്കാൻ കോൺഗ്രസ് തയ്യാറല്ല. എന്തിനും ഏതിനും കോൺഗ്രസ് നേതാക്കൾക്ക് നേരെയുള്ള ഈ കുതിരക്കയറ്റം അനുവദിക്കില്ല എന്ന് തന്നെയാണ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ചുമ്മാതെ ഓരോ ആരോപണങ്ങൾ പൊക്കിപ്പിടിച്ചുകൊണ്ടുവന്ന് കോൺഗ്രസിനെ തകർക്കാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല എന്ന് ഉറപ്പിക്കുകയാണ് ആ പാർട്ടി. ഷാഫിക്കെതിരെ സി പി എം നേതാവ് ഉന്നയിച്ച ആരോപണങ്ങൾ അങ്ങനെ ചുമ്മാതെ വിടാൻ കോൺഗ്രസ് തയ്യാറല്ല എന്ന് ചുരുക്കം. പാലക്കാട് ഇളക്കി മറിക്കാൻ തന്നെയാണ് തീരുമാനം. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും തുടങ്ങിക്കഴിയുമ്പോൾ ഇരട്ട നീതിയുടെ തുലാസും പൊക്കിപ്പിടിച്ചു വരുന്ന ഓരോരുത്തരോടും ഒന്നേ പറയാനുള്ളൂ, അടൂർ പ്രകാശിന്റെ വാക്കുകളിലേക്ക്.
അല്ല, ഇത്തരത്തിലുള്ള ഓരോ ആക്ഷേപങ്ങൾ ഓരോ മേഖലയിൽ നിന്നും ആർക്കും ഉന്നയിക്കാം. ആ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾ തന്നെ കരുതണം ഇത് തിരിച്ച് അവരിലും ചെന്ന് എത്തുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇന്ന് കേരളത്തിൽ ആവശ്യം. അതല്ലാതെ കണ്ട് ഈ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ മാത്രം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്നത് ആശ്വാസികരമായ പ്രവർത്തനമായി ഞാൻ കാണുന്നില്ല.
ഈ രാഹുൽ
രാഹുലിനെതിരെ പരാമർശം ഉണ്ടായപ്പം അവിടെ വലിയ പ്രതിഷേധങ്ങളുണ്ടായില്ല. പക്ഷേ ഷാഫിക്കെതിരെ ഉണ്ടായപ്പം ആ, പാലക്കാട്ട് കോൺഗ്രസ്സുകാർ പ്രതിഷേധിച്ചപ്പോൾ രണ്ട് തരത്തിലാണ് കോൺഗ്രസിനെ കാണുന്നത് എന്നുള്ള വിമർശനങ്ങൾ പ്രാദേശികമായി പാലക്കാട്ട് ഇപ്പോൾ ഉയരുന്നുണ്ട്.
ഇല്ല, അത്തരം കാര്യങ്ങൾ അങ്ങനെ രണ്ട് തരത്തിൽ ഒരു പിന്നെ പ്രതിഷേധം രേഖപ്പെടുത്തി എന്നതിനെക്കുറിച്ച് ഞാനങ്ങനെ കാണുന്നില്ല. എന്തായാലും എന്താണെന്ന് വെച്ചാൽ അത് കാര്യങ്ങൾ അന്വേഷിക്കും.
അല്ല, ഷാഫിക്ക് പിന്തുണ രാഹുലിന് പിന്തുണ ഇല്ല എന്നുള്ളൊരു നിലപാടാണോ? ഒരേ ആരോപണമാണ്, ലൈംഗിക ആരോപണമാണ് ഇപ്പോൾ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി തന്നെ ഷാഫി പറമ്പിലിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. അതേ ആരോപണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും വന്നിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും അത്തരത്തിലുള്ള ഒരു പിന്തുണയുടെ പ്രശ്നം, ഒരു ഇരട്ട നീതി.
ആ ഇല്ല, അത് വരട്ടെ, അതൊക്കെ ഞങ്ങൾ പറയാം പറയാം ഉള്ള അവസരമുണ്ട്. ആ അവസരത്തിൽ ഞങ്ങൾ ഇതൊക്കെ പറയും. ഇപ്പം എന്തായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു മറുപടി എന്നിൽ നിന്ന് കിട്ടത്തില്ല.
ഈ വയനാട്ടിലെ ഡി സി സി പ്രസിഡന്റ് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടോ വയനാട്ടിൽ?
ഒരു പ്രസ പ്രതിസന്ധിയില്ല. പിന്നെ വയനാട്ടിലെ പുതിയ ഡി സി സി പ്രസിഡന്റിനെ വെച്ചു. പുതിയ ഡി സി സി പ്രസിഡന്റ് ചുമതലകൾ ഏറ്റെടുത്ത് ഞാൻ മനസ്സിലാക്കിയത് ഇന്ന് കെ പി സി സിയുടെ പ്രസിഡന്റ് തന്നെ ഇവിടെ വരേണ്ടിയിരുന്നതാണ്. അദ്ദേഹം നേരിട്ട് വയനാട്ടിലേക്ക് പോയിരിക്കുകയാണ്. ഇന്ന് അദ്ദേഹം ചുമതല ഏറ്റെടുക്കുകയാണ്. അവിടെ ഒരു പ്രതിസന്ധിയില്ല.
ഈ രാ
പക്ഷേ Adoor Prakash U D F കൺവീനറായി വരുമ്പോൾ മതസാമുദായിക ഘടകങ്ങളിലൊക്കെ ഒരു ഒരു ഇക്വേഷനൊക്കെ മാറി വരുന്നൊക്കെയാണ് പ്രതീക്ഷ. പക്ഷേ എസ് എൻ ഡി പി ഇപ്പോഴും ഇടതുപക്ഷത്തോടൊപ്പം അങ്ങ് ഒട്ടി നിൽക്കുകയാണ്.
അല്ല, അതിപ്പോൾ വരട്ടെ, ഇനിയിപ്പോൾ സമയം കിടക്കില്ലയോ. ഒരു ഇതങ്ങോട്ട് തുടങ്ങിയതല്ല ഉള്ളൂ, സമയം ഒരുപാട് കിടക്കുന്നു. ആ സമയം ഇനിയും നീണ്ട കുറേ ആറേഴ് മാസക്കാലം കൂടെ കിടക്കുകയാണ്. അന്നേരം നമുക്ക് കണ്ട് കണ്ടു കളയാം, അന്നേരം കാണിക്കാം.
മാറ്റം ഉണ്ടാവും, മാറ്റം ഉണ്ടാവുന്നാണോ?
അവരുമായിട്ട് നേരിട്ട് കണ്ട് ചർച്ച നടത്തുമോ?
എന്താ സംശയം? എന്താ സംശയം? ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് സംശയം വേണ്ട, ഞങ്ങൾ ആ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തിരിക്കും.
സാമുദായ സാമുദായിക നേതാക്കളെ നേരിട്ട് കാണും.
അതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെ ഏത് തരത്തിൽ പോകണമെന്നതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കും, കൂട്ടായി ആലോചിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യും.
ഈ വയനാട് പുതിയ അധ്യക്ഷൻ എന്താണ് ഒരു അടിയന്തര ചുമതല എന്നുള്ള രീതിയിൽ അവിടെ ചിലപ്പോൾ വീടുകളുടെ നിർമ്മാണമുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പുരോഗതി ഉണ്ടാവുമോ?
ഇല്ല, അത്തരം ആ കാര്യങ്ങൾ ഇന്നിപ്പോൾ പുതിയ ഒരാളിനെ ചുമതലയേൽക്കുന്നു. പുതിയ ആൾ ചുമതല ഏറ്റെടുത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നിറവേറ്റേണ്ടത് എന്നതിനെക്കുറിച്ച് കെ പി സി സി തലത്തിൽ ഒരു ചർച്ചകൾ ഉണ്ടാകും. ആ ചർച്ചകൾക്ക് ചർച്ചകളോടൊപ്പം തന്നെ മുതിർന്ന നേതാക്കന്മാരുമായിട്ടുള്ള ഒരു ചർച്ചയ്ക്ക് ശേഷമായിരിക്കും അതിനുള്ള തീരുമാനം ഉണ്ടാവുക.
ഈ ഒറ്റ കാര്യം, ഈ വെള്ളാപ്പള്ളി നടേശൻ വെള്ളാപ്പള്ളി നടേശൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് എൽ ഡി എഫ് മൂന്നാമത് അധികാരത്തിൽ വരുമെന്നാണ്.
അതിപ്പോൾ ആർക്കും എന്തും പറയാമല്ലോ, അത് പറയുന്നതിനൊന്നും തെറ്റൊന്നുമില്ല. അദ്ദേഹം അങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു എന്ന് പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ മനസ്സ് ഇനിയും മാറിക്കൂടാന്നുണ്ടോ? അതിനൊരു അവസരം വരട്ടെ.